നസ്തമ്പക് മാറിന് ഈശോമിശിഹ. ഈശോമിശിഹായിലെ ഏറെ സ്നേഹം നിറഞ്ഞവരെ നമ്മുടെ മൂന്നാമത്തെ സെക്ഷനിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ബന്ധങ്ങളെക്കുറിച്ചാണ് കണ്ടത്. ഈശോയുമായി പരിശുദ്ധ കുർബാനയുമായുള്ള ബന്ധം, മാതാപിതാക്കന്മാരുമായിട്ടുള്ള ബന്ധം, അധ്യാപകരുമായിട്ടുള്ള ബന്ധം, നമ്മുടെ ഇടവക വികാരിയച്ചന്മാരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. എന്നാൽ അതിനെ തുടർച്ചയായിട്ട് നമ്മൾ കാണുവാനായ ശ്രമം നമ്മൾ യുവജന പ്രസ്ഥാനത്തിലൂടെ നമ്മൾ ശ്രമിക്കുന്നത് നമ്മുടെ ഇടവക കൂട്ടായ്മകൾ കൂടുതൽ വളർത്തുന്നതോടൊപ്പം നമ്മുടെ വ്യക്തിപരമായ ബന്ധങ്ങൾ, നമ്മുടെ ഇടവക തലത്തിലുള്ള ബന്ധങ്ങൾ നമ്മളൊന്ന് വളർത്തുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിൽ നമ്മുടെ ഒരു പ്രത്യേകിച്ച് കത്തീഡ്രൽ ഇടവകാംഗമാണ് ഞാനെങ്കിൽ ആ കത്തീഡ്രൽ ഇടവകയിൽ 2000-ഓളമുള്ള കുടുംബങ്ങളിലെ യുവജനങ്ങളെ എനിക്ക് മനസ്സിലാക്കുവാൻ അല്ലെങ്കിൽ ഒന്ന് പരിചയപ്പെടുവാനായിട്ട് സാധിച്ച് അവരുമായുള്ള ബന്ധത്തിൽ വളരുവാനായിട്ട് നമുക്ക് സാധിക്കണം. എൻ്റെ ഇടവകയിലെ ഒരു കൊച്ചിനൊരു പ്രശ്നമുണ്ടായാൽ, ഒരു യുവജനത്തിനൊരു പ്രശ്നമുണ്ടായാൽ അത് എൻ്റെ പ്രശ്നമാണെന്ന് കണ്ടുകൊണ്ട് അവൻ്റെ കൂടെ നിന്ന് അവനെ സഹായിക്കുവാനായിട്ട് ഞാൻ പരിശ്രമിക്കുമ്പോഴാണ് ഞാൻ വളർച്ചയിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് യഥാർത്ഥ ഒരു ക്രിസ്ത്യാനിയായിട്ട് ഞാൻ മാറുന്നത്. അല്ല അവിടെ ഒരു പ്രശ്നമുണ്ടായി അതെന്നെ ബാധിക്കുന്ന കാര്യമല്ലോ, അത് അവനെ ബാധിക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ അവിടെ നമ്മൾ ചെയ്യുന്ന വലിയ തെറ്റാണ്. കാരണം അത് നാളെ എനിക്കും സംഭവിക്കാം. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി എൻ്റെ ഇടവയിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് എൻ്റെ കൂടി പ്രശ്നമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവനെ അല്ലെ അവളെ സഹായിക്കുവാനായിട്ട് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കും. അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ആദ്യമേ നമ്മുടെ ഇടവക വികാരിയച്ചനോടായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അതിനോട് പറയുക, നമ്മൾ അതിനോട് കൈക്കാരന്മാരുമൊക്കെ ചേർന്ന് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുക. ഇനി അതല്ലെങ്കിൽ അതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ നമ്മൾ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് അതിനോട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ ചർച്ച ചെയ്ത് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമങ്ങളും നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ കാര്യങ്ങൾ അങ്ങനെ തന്നെ ചർച്ച ചെയ്യുവാനാണ്, അല്ലാതെ ആ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ പരിഹരിക്കുവാനാണ് പ്രത്യേകിച്ച്. അപ്പം നമ്മുടെ ഇടവകയിൽ, ഞാനായിരിക്കുന്ന ഇടവകയിൽ യുവജനങ്ങളെ ഒരുമിച്ച് ചർച്ചകളിലൂടെ ചെയ്ത് അല്ലെങ്കിൽ അവൻ്റെ ഒരു പ്രശ്നം പരിഹരിക്കുവാനായിട്ട് വരുന്ന രീതിയിലുള്ള കൂട്ടായ്മ വളർത്തിയെടുക്കും. അപ്പോൾ നമ്മൾ യുവജന പ്രസ്ഥാനത്ത് നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ മാസയോഗങ്ങളുണ്ട്, ആഴ്ചതോറുമുള്ള യോഗങ്ങൾ, അതൊക്കെ കൂടുതൽ ശക്തി പ്രാപിക്കുവാനായിട്ട് അല്ലെങ്കിൽ കൂടുതൽ ശക്തിപ്പെടുത്തുവാനായിട്ട് നമ്മൾ ഈ വർഷം പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ചുമ്മാ ഒരു സംഘടനാ പ്രവർത്തനം, ഒരു ചുമ്മാ നമ്മൾ വന്നൊരു പ്രസംഗ മത്സരത്തിനോ ഒരു ഫുട്ബോൾ കളിക്കാനോ ഒരു ക്രിക്കറ്റ് കളിക്കാനോ അല്ല നമ്മുടെ ഈ ഒരു പ്രസ്ഥാനം, മറിച്ച് എല്ലാ കാര്യത്തിനും നമ്മുടെ യുവജനങ്ങളെ പ്രാപ്തരാക്കാൻ വേണ്ടി. അപ്പം നമ്മുടെ ഇടവക കൂട്ടായ്മകൾ, ഞാനാകുന്ന ഇടവകയിലെ എൻ്റെ കൂട്ടായ്മ വളർത്തുവാനായിട്ട് പ്രത്യേകം സാധിക്കും. ഈ ദിവസങ്ങളിൽ ഒരു അച്ഛൻ ചെയ്ത കാര്യമാണ്. 80 പേര് ആ ചെറിയ ഇടവകയിൽ ഉണ്ട്. പക്ഷേ ടൂർ വരുമ്പോൾ 80 പേരുണ്ട്, മീറ്റിംഗ് വിളിക്കുമ്പോൾ ഒരു 40 പേര് 45 പേരേ ഉള്ളൂ എന്നുണ്ട്. അങ്ങനെ ആകരുത്. നമ്മൾ ഏത് കാര്യത്തിനും നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഇപ്പോൾ സമയമില്ലെങ്കിൽ ഇന്ന പരീക്ഷയൊക്കെയാണെന്ന് വെച്ചാൽ ഇന്ന പരീക്ഷയാണ്, അതുകൊണ്ട് ഞാൻ വരാത്തതെന്ന് അത് നമ്മൾ അറിയിക്കുക. അപ്പോൾ അത് എല്ലാവർക്കും ഒരു കാര്യമാണ്. അല്ലാണ്ട് ഇത് ടൂറിന് മാത്രം വരുമ്പോൾ അത് നമുക്ക് ഒരു അസ്വസ്ഥത എല്ലാവർക്കും ഉണ്ടാക്കും. അതിന് അവൻ ഇതിന് മാത്രമേ അതിന് വരല്ലോ എന്ന് അങ്ങനെയാണ് അവിടെ പലതരത്തിലുള്ള ചർച്ചകളൊക്കെ പോകുന്നത്. അങ്ങനെ ആകരുത്. നമുക്ക് വരാൻ പറ്റുന്ന സമയത്ത് നമ്മൾ പറയാം, ഇന്ന സമയം ഞാൻ വരും, അല്ലെങ്കിൽ പ്രസിഡൻറ്റ് ഇന്ന സമയത്ത് ഞാൻ വരികയില്ല.
എന്ന് ഓപ്പണായിട്ട് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യാം. അപ്പോൾ ഇടവക കൂട്ടായ്മകൾ വളർത്തുവാനായിട്ട് നമ്മൾ ഈ വർഷം പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഇടവക നിന്ന് നമ്മൾ ഫൊറോനയുമായിട്ടുള്ള ബന്ധം, നമ്മുടെ ഇടവക അടുത്താണ് നമ്മുടെ ഫൊറോനയുമായിട്ടുള്ള ബന്ധം. അപ്പം നമ്മൾ ഫൊറോനയുമായി ചേർന്ന് ഫൊറോനയിൽ ഇപ്പോൾ കത്തീഡ്രൽ സംബന്ധിച്ച് 16 17 ഇടവകളുണ്ട്. അപ്പോൾ ആ 17 ഇടവകളിലെയും നമ്മുടെ ഭാരവാഹികളുമായിട്ടുള്ള ബന്ധം നമ്മൾ കീപ്പ് ചെയ്യാൻ സാധിക്കും. ഓരോ പരിപാടിക്ക് അവരെ വിളിക്കുക. ഇടവകയിൽ എന്ത് പരിപാടി വന്നാലും ഫൊറോന ഭാരവാഹികളെ വിളിച്ച് ആ ഒരു കൂട്ടായ്മ വളർത്തുവാനും ഇടയ്ക്ക് അവർ ആ ഫൊറോനകളെ സന്ദർശിച്ച് അവരോടൊപ്പം ഒരു പ്രാർത്ഥിക്കുകയും ചർച്ചകൾ നടത്തുകയും ഒക്കെ ചെയ്യുവാനായിട്ട് പ്രത്യേകമായി അങ്ങനെ ഫൊറോന കൂട്ടായ്മകൾ നടത്തുക. പിന്നെ നമ്മുടെ രൂപതയായിട്ടുള്ള ബന്ധം, പലപ്പോഴും രൂപതയുമായിട്ടുള്ള ബന്ധം നന്നായിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് പ്രത്യേകിച്ച് കളികളൊക്കെ സമയത്ത് വരുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. പക്ഷെ അങ്ങനെ ആകരുത്. നമുക്ക് എന്തുണ്ടെങ്കിലും തുറന്ന് സംസാരിക്കുവാനൊക്കെ നമുക്ക് എപ്പോഴും അവസരങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഉപയോഗിക്കുന്നില്ല എന്നുള്ള മറ്റൊരു സത്യം പോട്ടെ, അതെല്ലാം നമ്മൾ സ്വന്തം. പക്ഷേ ആ കൂട്ടായ്മ വീണ്ടും വളർത്തുവാനാണ് ഫൊറോനയായിട്ടുള്ള ബന്ധം, രൂപതയുമായിട്ടുള്ള ബന്ധം നമുക്ക് നന്നായിട്ട് വളർത്തുവാനാണ് കൂട്ടായ്മ. അങ്ങനെ പാലാ രൂപത എൻ്റെ കുടുംബമാണ് എന്ന ബോധ്യത്തിൽ ഓരോ യുവജനം വളർന്നു വരുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. വീണ്ടും നമ്മുടെ PSC കോച്ചിങ്ങുകൾ, സിവിൽ സർവീസ് കോച്ചിങ്ങുകൾ, അങ്ങനെയൊക്കെയുള്ള കോച്ചിങ്ങുകളിൽ നമ്മൾ കൂടുതൽ യുവജനങ്ങളെ അതിനെ നമ്മൾ ഈ വർഷം നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ അതിലേക്ക് എത്തുന്നുള്ളൂ. നമ്മൾ 10, 11, 12 ക്ലാസ്സിലെ കുട്ടികൾ അവർ ആ സമയത്തായിരിക്കുമ്പോൾ തന്നെ അവരുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കി അതിലേക്ക് അവരെ ഒന്ന് ഫോക്കസ് ചെയ്യും. ഉദാഹരണത്തിന് ഒരു കൊച്ചിന് നല്ല പഠിക്കാനുള്ള കഴിവുണ്ട്, അവന് സിവിൽ സർവീസിൽ പോകണം, പക്ഷേ അവന് കൂട്ടുകാരൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്, അവൻ അങ്ങോട്ടാണ് പോകണം, അല്ല അവനെ അതൊന്ന് പ്രോത്സാഹിപ്പിക്കാം. സിവിൽ സർവീസിൽ നമ്മൾ സ്കോളർഷിപ്പുകൾ മേടിച്ച് കൊടുത്ത് അതിന് വേണ്ടിയിട്ട് അവനെ ഒന്ന് പാകപ്പെടുത്തിയെടുക്കുക. അപ്പോൾ 10, 11, 12 ക്ലാസ്സിലെ കുട്ടികൾക്ക് അങ്ങനെ ഒരു മോട്ടിവേഷൻ, അവർക്ക് കരിയർ ഗൈഡൻസിൻ്റെ അവർക്കൊതുങ്ങുന്ന രീതിയിൽ അവർക്കെന്താണ് ആഗ്രഹം അതിലേക്ക് തിരിക്കുവാനായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇടവക കേന്ദ്രീകരിച്ച് നമ്മൾ ഈ വർഷം പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ നന്നായിട്ട് നടത്തുവാൻ ഇപ്പോൾ ഇടവകൾക്ക് വേണമെങ്കിൽ അത് അവർക്ക് തന്നെയായിട്ട് നമുക്ക് നടത്താം. രൂപത കോമൺ ആയിട്ട് ആ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമ്മുടെ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് പെരിയ ബഹുമാന്റെ വേദാനത്തിനുമായിട്ട് അച്ഛൻ എപ്പോഴും ഏത് കാര്യത്തിലും നമ്മളെ സഹായിക്കാൻ റെഡിയാണ് യുവജനങ്ങളെ തന്നെ. ഇപ്പോൾ ഈ രൂപത ഈ സമയം 4 യുവജനങ്ങളെ PSC കോച്ചിങ്ങിന് വേണ്ടി പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് സിവിൽ സർവീസിൽ നമുക്ക് പൂർണ്ണമായിട്ടുള്ള സഹകരണം അവിടെ നിന്ന് നമ്മളെ അച്ഛനും അച്ഛൻ്റെ ടീമും നമുക്ക് നൽകുന്നുണ്ട്. അച്ഛൻ്റെ എപ്പോഴും പറയുന്ന പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ആരും പഠിക്കാതിരിക്കുക. പല രൂപത്തിലെ ഒരു അംഗവും പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു പഠനത്തിന് പുറകോട്ട് പോകാൻ പാടില്ല എന്ന് വെച്ചാൽ അച്ഛൻ എപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അച്ഛൻ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ യുവജനങ്ങളെ കൂടുതൽ അവർക്ക് PSC coaching, ഈ സിവിൽ സർവീസിൻ്റെ കോച്ചിങ് എല്ലാം നമുക്ക് അവിടെ കൃത്യമായിട്ട് ലഭിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ യുവജനം ഒത്തിരി ടീച്ചർമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ട്യൂഷനുകൾ എടുക്കുവാനായിട്ട് ഇപ്പോൾ ഒരു ഇടവകയിൽ 4 ടീച്ചർമാരുണ്ടെങ്കിൽ അവർ 4 പേരും കൂടി ഇടവകയിലെ കൊച്ചുങ്ങൾക്ക് ബേസിക്കായിട്ട് കാര്യം അക്ഷരങ്ങളെ തൊട്ട് പഠിപ്പിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ആ കൊച്ചു അങ്ങനെ അവർക്കും ചെറിയൊരു വരുമാനം ഉണ്ടാക്കാനുള്ളൊരു മാർഗ്ഗമാണത്. പുറത്ത് പോയി പഠിക്കുന്ന നമ്മളെ ഇടവകയിൽ തന്നെ നമുക്ക് നല്ല അധ്യാപകരുണ്ട്. അപ്പോൾ അങ്ങനെ പഠിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് നമ്മൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. അങ്ങനെ കൂടുതൽ നന്നായിട്ട് നമ്മളെ കൂട്ടായ്മ വളർത്തുവാനായിട്ട് പ്രത്യേകമായി ശ്രദ്ധിക്കാം. അപ്പോൾ വിവിധ പിതാവിൻ്റെ ജൂബിലി വർഷത്തെ നമ്മുടെ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വലിയൊരു കർമ്മ യുവജന സംഗമം. ആ സംഗമം നമ്മൾ പ്ലാൻ ചെയ്തു. പക്ഷേ നമ്മൾ മനസ്സിലിരിക്കുന്നത് നമ്മൾ ചെറിയ മീറ്റിംഗ് നടത്താനല്ല, മറിച്ച് ഒരു ഡിസ്കഷൻ പോലെ നടത്തി വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച് ഡിസ്കഷൻ വഴി നടത്തി മുൻപോട്ട് പോകുവാനായിട്ടാണ് നമ്മൾ ആ യുവജന സംഘം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മുടെ രൂപത്തിലെ യുവജനങ്ങളെ കൂടുതൽ വളർത്തിയെടുക്കുവാനായിട്ട് ഈ ജൂബിലി വർഷത്തിൽ കൂടുതൽ അതിനുവേണ്ടി പ്രാധാന്യം നൽകുവാനായിട്ട് പ്രത്യേകമായിട്ട് നമുക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കാം. നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ കണ്ട പോലെ പരിശുദ്ധ കുർബാനയുള്ള സ്നേഹത്തിൽ വളർന്ന്, മാതാപിതാക്കന്മാരുള്ള സ്നേഹത്തിൽ വളർന്ന്, അധ്യാപകരോട് നമ്മുടെ ഇടവക വിയാരീശന്മാരുള്ള സ്നേഹത്തിൽ വളർന്നുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അങ്ങനെ നമ്മുടെ പാലാ രൂപതയിലെ യുവജന പ്രസ്ഥാനമായ സീറോ മലബാർ യൂത്ത് മൂവ്മെൻറ്റ് അതിൻ്റെ വലിയ കൃപയിൽ മുമ്പോട്ട് പോകാനായിട്ട് പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതിൻ്റെ ആപ്തവാക്യ കരുത്തായി കരുതലായി നസ്രാണി യുവത്വം എന്ന വലിയ മോട്ടോ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ രൂപതയിൽ നമ്മുടെ യുവജനങ്ങൾ എപ്പോഴും ഒരുമിച്ച് നിൽക്കുവാൻ പ്രത്യേകമായി ശ്രദ്ധിക്കാം. വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ കോവിഡിൻ്റെ കാലത്തും അതുപോലെ നമ്മുടെ വെള്ളപ്പൊക്കമുണ്ട കാലത്തും നമ്മുടെ യുവജനങ്ങൾ എല്ലാം ഒരുമിച്ച് നിന്ന് ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ പിതാവിനോട് ചേർന്ന് നിന്ന് നമ്മൾ ചെയ്തു. അതൊക്കെ നമ്മുടെ രൂപതയിൽ വലിയൊരു കൃപയാണ്. നമ്മുടെ യുവജന പ്രസ്ഥാനം 50 വർഷത്തിന് പൂർത്തിയാകുന്ന അവസരത്തിൽ നമ്മളൊരു ഭവനം ഏന്തയാറ് നമ്മൾ പറയുന്നുണ്ട്. ആ ഭവനത്തിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട് നമ്മുടെ യുവജനങ്ങൾ, പ്രത്യേകിച്ച് എലഞ്ഞി യൂണിറ്റിനെയും ഏന്തയാർ യൂണിറ്റിനെയും പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർക്കുന്നവർ ഇലക്ട്രിക് വർക്കുകളും പെയിൻറ്റിങ് വർക്കുകളും എല്ലാം അവരാണ് തന്നെ ചെയ്തത്, ആ യുവജനങ്ങളാണ് ചെയ്തത്. അപ്പോൾ അവരൊക്കെ നന്ദിയോടെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അങ്ങനെ നമുക്ക് ഈ യുവജന വർഷത്തിൽ യുവജന വർഷവും നമ്മുടെ രൂപതയിലെ 75-ാം പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുമ്പോഴും നമുക്ക് കൂടുതൽ ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. നമ്മുടെ പഴയ ഭാരവാഹികൾ എപ്പോഴും പറയും, KCYM അല്ലെ SMA കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഉള്ളിൽ ചോര തിളയ്ക്കുന്നു. ആ ഒരു തിളപ്പ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ യുവജനങ്ങളുണ്ടാകണം. എൻ്റെ സഭ എന്ന് കേൾക്കുമ്പോൾ, സീറോ മലബാർ സഭ എന്ന് കേൾക്കുമ്പോൾ ഒരു തിളപ്പ് മനസ്സിലുണ്ടാകണം. അങ്ങനെ നമ്മുടെ രൂപതയെ സ്നേഹിച്ച്, നമ്മുടെ സഭയെ സ്നേഹിച്ച്, നമ്മുടെ പിതാക്കന്മാരെ അനുസരിച്ച് ബഹുമാനിച്ച്, നമ്മുടെ കുടുംബത്തെ സ്നേഹിച്ച്, മാതാപിതാക്കന്മാരെ സ്നേഹിച്ച് ഒതുങ്ങുന്ന നല്ല യുവജനങ്ങളായിട്ട് മക്കളായിട്ട് വളർന്നു വരുവാനായിട്ട് നമുക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കാം. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ചർച്ചയിലൂടെ നമുക്ക് മുമ്പോട്ട് പോകാം. നല്ലവനായ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നിർത്താം. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിയേക ദൈവമേ, ഞങ്ങളുടെ ഈ 3-4 സെഷൻ ക്ലാസ്സിലൂടെ ഞങ്ങൾ പ്രത്യേകമായിട്ട് ഞങ്ങളുടെ രൂപതയുടെ ജൂബിലിയോടനുബന്ധിച്ച് യുവജന പ്രസ്ഥാനത്തെ കൂടുതൽ വളർത്തുവാനായിട്ട് ഒതുങ്ങുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുമായിരുന്നു. ഈശോയെ, ഞങ്ങൾ എടുത്ത ഈ കാര്യങ്ങൾ തീരുമാനമാണ്. അങ്ങയുടെ വലിയൊരു കൃപ അവിടെ വേണം. അങ്ങയുടെ കൃപയുണ്ടെങ്കിലേ ഞങ്ങൾക്കെല്ലാം പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഞങ്ങൾ അനുഭവിച്ചാണ്. ഈശോയെ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. അങ്ങയുടെ കൂടെ ആ ശിഷ്യന്മാർ നടന്ന് പഠിച്ചതുപോലെ ഞങ്ങൾ ഈ സഭയോട് ചേർന്ന് നിന്ന് കാര്യങ്ങൾ പഠിക്കുവാനും സഭയോട് ചേർന്ന് രാജ്യത്തോട് ചേർന്ന് ജീവിക്കുന്ന നല്ല മക്കളായിട്ട് വളരുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കന്മാരെയും ഞങ്ങളുടെ ഇടവക വീരശന്മാരെയും ഞങ്ങളുടെ രൂപതയും ഞങ്ങളുടെ രൂപത എല്ലാവരെയും പ്രത്യേകമായിട്ട് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രൂപതയിൽ 75 വർഷങ്ങൾ ആ ജൂബിലി ആഘോഷിക്കാൻ ഞങ്ങൾ തുടങ്ങുമ്പോൾ ഇതുവരെ ഞങ്ങളുടെ രൂപതയിലൂടെ ഞങ്ങൾക്ക് എല്ലാവരും കിട്ടിയ വലിയ അനുഗ്രഹമൊക്കെ ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ രൂപതയെ നയിച്ച അഭിനന്ദ പിതാക്കന്മാരെയും മറ്റെല്ലാ ശ്രേഷ്ഠരായ വൈദികരെയും എല്ലാ സിസ്റ്റേഴ്സിനെയും അൽമായരെയും എല്ലാം ഞങ്ങൾ ഈ നിമിഷം നന്ദിയോടെ ഓർക്കുന്നു. ഞങ്ങളെ ജോലി വർഷത്തായിരിക്കുമ്പോൾ കൂടുതൽ രൂപതയെ അറിയുവാൻ, സഭയെ അറിയുവാൻ, ഇടവകയെ അറിയുവാനായിട്ട്, കുടുംബത്തിൽ മാതാപിതാക്കന്മാരോട് ചേർന്ന് ജീവിക്കുവാനായിട്ട് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നല്ല തമ്പുരാനോട് എപ്പോഴും മാധ്യസ്ഥ അപേക്ഷിക്കണമേ. അമ്മയുടെ വലിയ കൃപ ഞങ്ങൾക്ക് എപ്പോഴും ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തരണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വര എന്നേക്കും ആമേൻ.